ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to new video. Supermom series ഇന്ന് ഫെബിയാണ്. അപ്പോൾ ഞങ്ങളിതാ കുറച്ച് ദിവസത്തേക്ക് നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഇന്നത്തെ Vlog. വന്നിട്ട് ഏകദേശം 1 വീക്കായി. വന്നതിന് ശേഷം പിന്നെ ഫുൾ തിരക്കായി കേട്ടോ. കാരണം ഇവിടെ വന്നത് മെയിനായിട്ടൊരു ഉദ്ദേശത്തിലായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്ന് ഒന്ന് സെറ്റിലാവാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ടൈം എടുത്തു. കാരണം പൂട്ടിക്കിടക്കുന്ന വീടാണല്ലോ. അപ്പം സാധാരണയായിട്ട് വന്ന് കഴിഞ്ഞാൽ ഒരുപാട് പണികളുണ്ട് ആ ഒരു ഫസ്റ്റ് വീക്ക്. അതൊക്കെ കഴിഞ്ഞ് ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോഴാണ് എനിക്കൊന്ന് ഫ്രീ ആയത്. അപ്പോൾ ട്രാവൽ ചെയ്ത ദിവസമുള്ള കുറച്ച് മൊമെൻറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതാ പാക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാൻ്റെ ചെറിയൊരു കിറ്റാണ്, ട്രാവൽ കിറ്റാണ്. അപ്പോൾ അതിൽ അവൻ്റെ ഡ്രസ്സും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ട്രാവൽ ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ അതും ഈ ഒരു ബോക്സിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 4 പേര് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അതായത് രണ്ടാമത്തെ മോൻ ഇഷാൻ, പിന്നെ ഞാനും സാറിയും സാനും, ഇനായ, അതുപോലെ അമ്മൻ, മൂത്ത മോൻ അമ്മൻ, പിന്നെ ഹസ്ബൻഡും അവിടെയാണുള്ളത്. അപ്പോൾ വരുന്ന ദിവസം ഞാനിതാ കാര്യമായിട്ട് ഞാൻ ചെയ്യുന്നൊരു പണിയെന്ന് വെച്ചാൽ ഇനായൻ്റെ മുടിയെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുകയാണ്. സ്ഥിരം ചെയ്യാറുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇനിയിപ്പോൾ 1 മന്തോളം ഞാൻ അവളുടെ കൂടെ ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് അതെല്ലാം ഒന്ന് റെഡിയാക്കിയാണ്. അവളുടെ മുടി, തലമുടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് അവൾക്ക് സിമ്പിളായിട്ടൊന്ന് വാഷ് ചെയ്ത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം വലിയ മുടിയായതുകൊണ്ട് തന്നെ അവൾക്ക് മാനേജ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ഒരു പണി ഞാൻ തന്നെയാണ് അവൾക്ക് ചെയ്ത് കൊടുക്കാറ്. അവളുടെ ഓയിലൊക്കെ ഇട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം മുടി ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് പിന്നെ ഷാമ്പു ചെയ്ത് കണ്ടീഷണറൊക്കെ ചെയ്ത് വെച്ച് കൊടുത്തു. വീക്ക്ലി വൺസ് ഈ ഒരു രീതിയിൽ അവളുടെ മുടിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാറുണ്ട്. അതായത് വീക്കെൻഡ്സിലാണ് മോസ്റ്റ്ലി ചെയ്യാറ്. ഹസ്ബൻഡിന് ഇഷ്ടമല്ല അവളുടെ മുടി കട്ട് ചെയ്യുന്നത്. അപ്പം എപ്പോഴെങ്കിലായിട്ട് ലെവൽ ചെയ്യാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്യുന്നല്ലാതെ വേറൊന്നും തന്നെ മുടിയിൽ പരീക്ഷണം നടത്താറില്ല. പക്ഷേ അതുപോലെ തന്നെ മാനേജ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള മുടിയാണെങ്കിലും അത് നല്ല നീറ്റായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല പാടാണ്. ആ പണി മുഴുവൻ എനിക്ക് തന്നെയാണ്. അവൾ ചെറുതാണല്ലോ, ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുള്ള പക്വതയൊന്നും ആയിട്ടില്ല. മൊത്തം സെറ്റാക്കി വെച്ചിട്ടുണ്ട് മുടി. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. ഇതാ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഇനായൻ്റെ ഫേസ് കണ്ടാൽ അറിയാം അവൾ ഭയങ്കര മൂഡ് ഔട്ടാണ് കേട്ടോ. ഞാൻ പോകുന്നതുകൊണ്ട്, ഞാൻ മാത്രമല്ല അവൾക്ക് ഞാൻ ഇല്ലെങ്കിൽ സാറ വേണം. അപ്പം ഞങ്ങൾ രണ്ടാളില്ലാത്തതുകൊണ്ട് അവൾ ഭയങ്കര മൂഡ് ഔട്ടാണ്. കരച്ചിൽ തന്നെയായിരുന്നു ഞങ്ങൾ വരാൻ നേരത്ത്. പക്ഷേ അവൾക്ക് വരാനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം സ്കൂള് ക്ലോസ് ചെയ്യുന്നത് ജൂൺ എൻഡിലാണ്. അപ്പോൾ അതുവരെ അവൾ ലീവ് എടുക്കലൊന്നും പ്രാക്ടിക്കലല്ല. അപ്പോൾ ഇവിടെ ഇപ്പം വന്നതിനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറയാം. അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വരുന്ന വഴി കുറച്ച് സ്വീറ്റ്സ് വാങ്ങാൻ വേണ്ടി ലേ ചോക്കോലയിൽ കയറിയിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്.
അവിടുന്ന് കുറച്ച് സ്വീറ്റ്സും ബക്ലാവാസും എല്ലാം വാങ്ങി. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ബക്ലാവൊക്കെ വേറെ തന്നെ ടേസ്റ്റാണ് എടുത്തത്. പിന്നെ ഞങ്ങൾ വരുന്നതിനോട് അടുപ്പിച്ച് വാങ്ങിയതെന്ന് വെച്ചാൽ നല്ല ഫ്രഷായി കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മൾ Travelling ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ മെൽറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട് സ്വീറ്റ്സ്. അതുകൊണ്ട് നേരത്തെ വാങ്ങി വെച്ചില്ല. പിന്നെ വരുന്ന എയർപോർട്ടിലേക്ക് പോകുന്ന വഴി കയറിയിട്ടാണ് വാങ്ങിയത്. ഇപ്പം നാട്ടിലേക്ക് വന്നതിൻ്റെ കാരണം എന്താണെന്ന് പറയാം, ഇത് പെട്ടെന്ന് തീരുമാനിച്ചതൊന്നുമല്ല. 1-2 മാസമായിട്ട് നമ്മൾ ഈ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അതായത് മോനിപ്പം 10th കഴിഞ്ഞിരിക്കുകയാണ്, ഇഷാൻ. അവൻ ഇന്ത്യൻ സ്കൂളിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയി CBSE 10th ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവന് ഇനിയിപ്പം +1 +2 എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നാട്ടിലേക്ക് വന്നിരിക്കുന്നത്. സൈലം എൻട്രൻസ് കോച്ചിങ് ആണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സൈലത്തിൻ്റെ അണ്ടറിൽ ഞങ്ങൾ ഗോകുലം സ്കൂളാണ് സെലക്ട് ചെയ്തത്. അൽഹംദുലില്ലാ അവനിക്ക് ഗോകുലം പബ്ലിക് സ്കൂൾ അവിടെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ സൈലത്തിൻ്റെ അണ്ടറിൽ അവിടെ ജോയിൻ ചെയ്തു. പിന്നെ അവരുടെ തന്നെ ഹോസ്റ്റലും സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല സ്ട്രിക്റ്റാണ്. നമ്മൾ കുറേ അന്വേഷിച്ചിട്ടാണ് ഈ ഒരു സൈലം എന്ന് പറഞ്ഞ കൺക്ലൂഷനിൽ എത്തിയത്. അങ്ങനെ നാട്ടിൽ വന്നതിന് ശേഷം അവർ 20-ാം തീയതി എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു ടൈമിൽ എത്താൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. കാരണം ടിക്കറ്റ്സൊക്കെ അറേഞ്ച് ചെയ്യുമ്പോഴേക്ക് ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാട്ടിൽ വന്ന ഉടനെ പിന്നെ അവൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ ആയിട്ട് പോക്കും വരവൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ഫുൾ ബിസിയായി. അങ്ങനെ ഇവിടെ വന്നിട്ട് പിന്നെ അവനെ ഹോസ്റ്റലിൽ ആക്കി കൊടുത്തു. അൽഹംദുലില്ലാ അവന് ഹാപ്പിയാണ്. ബോയ്സ് ഹോസ്റ്റലാണ്, സൈലത്തിൻ്റെ അണ്ടറിൽ തന്നെ. അവിടെ പൊതുവെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആംബിയൻസ് ആണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടുത്തെ ഫാക്കൽറ്റീസ് ആയാലും ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാം തന്നെ നല്ല ഫ്രണ്ട്ലി ആണ്. മക്കൾക്ക് ഒരു നല്ലൊരു എൻവയൺമെൻറ്റ് കിട്ടുമെന്ന് പലരുമായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് സൈലം ഞങ്ങൾ ചൂസ് ചെയ്തത്. അങ്ങനെ അവന് ഹോസ്റ്റലിൽ ഫസ്റ്റ് ടൈം നമ്മൾ പോയപ്പോൾ തന്നെ അവന് അവിടുത്തെ സറൗണ്ടിങ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ അവന് ഓക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് ഫുഡ് മെനു ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതും എല്ലാം കണ്ടിടത്തോളം നല്ല ഹാപ്പിയാണ്. നല്ല മെനുവും കാര്യങ്ങളും മക്കൾക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ആ ഒരു ഫുഡ് മെനുവിലൊക്കെ വരുന്നുണ്ട്. എൻട്രൻസ് ഓറിയൻറ്റഡ് പ്രോഗ്രാമാണ്. അതായത് +1 +2-ൻ്റെ കൂടെ തന്നെ ബേസിക് മുതൽ എൻട്രൻസ് കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അവർക്ക് അതിനുള്ള എല്ലാ ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. എന്തായാലും അവൻ്റെ ഒരു ഇൻട്രസ്റ്റിൽ തന്നെയാണ് നമ്മളിപ്പോൾ അവിടെ അവനെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. കാരണം അവനിക്ക് ഓൺലൈൻ ക്ലാസ്സസിനോട് താല്പര്യമില്ല. ഓഫ്ലൈൻ ക്ലാസ് ആകുമ്പോൾ അവർ ഗാഡ്ജറ്റ്സൊക്കെ പിന്നെ റെസ്ട്രിക്റ്റഡ് ആണ്. മാത്രമല്ല അവരുടെ ഒരു ടാബ് കൊടുക്കുന്നതെന്നല്ലാതെ വേറെ ഒരു ഗാഡ്ജറ്റ്സും അവിടെ അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ അവനിക്ക് ഓൺലൈനിനേക്കാളും ഓഫ്ലൈൻ ക്ലാസ്സിനോടായിരുന്നു താല്പര്യം. ഓൺലൈൻ ആകുമ്പം വീട്ടിലിരുന്നിട്ടാണെങ്കിലും നമ്മളെന്തായാലും അത്യാവശ്യം ഗാഡ്ജറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ അവൻ പറഞ്ഞത് 2 വർഷം ഡെഡിക്കേറ്റഡ് ആണെന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് അവൻ ഈ ഒരു സംഭവം ചൂസ് ചെയ്തത്. അൽഹംദുലില്ലാ എന്തായാലും അവൻ്റെ സ്വന്തം ഇഷ്ടത്തിനായതുകൊണ്ട് എനിക്കും വലിയ പ്രശ്നമില്ല. ഇൻഷാല്ലാ 2 years നല്ല എഫേർട്ട് എടുത്ത് പഠിക്കട്ടെ, ബാക്കിയെല്ലാം പഠിച്ചോണ്ട് കഴിയും. അങ്ങനെ ഞങ്ങളിതാ Zayed International Airport ഇൽ എത്തിയിട്ടുണ്ട്. അബുദാബി ടു കണ്ണൂരാണ് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത്. Zayed International Airport ഇലൂടെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ട്രാവൽ ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളി എയർപോർട്ടാണ്.
അത്യാവശ്യം നല്ല വലിയ എയർപോർട്ടാണ്. വോക്കലേറ്ററിലൂടെ ഒരുപാട് ഡിസ്റ്റൻസ് നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. സാൻ ഫസ്റ്റ് ടൈമാണ് നാട്ടിലേക്ക് ട്രാവൽ ചെയ്യുന്നത് കേട്ടോ. അവരെന്തായാലും നെക്സ്റ്റ് മന്ത് ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിച്ചതായിരുന്നു. പിന്നെ അവനെയും കൊണ്ട് ഒറ്റയ്ക്കുള്ള ട്രാവലിങ് അവൾക്ക് ഭയങ്കര ടാസ്ക്കാണ്. കാരണം അവന് ഭയങ്കര കരച്ചിലും പ്രശ്നങ്ങളെല്ലാമാണ് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് വരാനുള്ള പ്ലാൻ ഉണ്ടായത്. പിന്നെ അവൻ്റെ സ്ട്രോളർ ഞങ്ങൾ നാട്ടിലേക്ക് ഒരു യൂസും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് എടുക്കാൻ മടിച്ചിട്ടാണ് വന്നത്. പക്ഷേ എയർപോർട്ടിലൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഹാൻഡ് ബാഗേജിന് പുറമെ നമുക്ക് ഈ ഒരു സ്ട്രോളറും കൂടി കരുതാം. അത് അവർ ആ ഒരു വെയിറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നൊന്നുമില്ല. നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നതിന് തൊട്ട് മുൻപ് അവർ സ്ട്രോളർ വാങ്ങിച്ച് വെക്കും. എന്നിട്ട് എക്സിറ്റ് ആവുന്ന സമയത്ത് ആ ഒരു ടൈമിൽ തന്നെ നമുക്കത് തിരികെ തരുന്നുണ്ട്. അപ്പം എന്നാൽ ശരിക്ക് നല്ല യൂസ്ഫുള്ളായിരുന്നു കേട്ടോ. എയർപോർട്ടിലൊക്കെ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലെ സാഹചര്യം വെച്ചിട്ട് നമുക്കതിന് വലിയൊരു ഉപയോഗം ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും അത് കൊണ്ടുവന്ന് അത് അതുപോലെ ഇവിടെ വെച്ചു. ഇനി തിരിച്ചു പോകുമ്പം ഇതേ യൂസ് തന്നെ നമുക്ക് കിട്ടുമായിരിക്കും. ഇൻഡിഗോയിൽ നമുക്ക് ഫുഡൊന്നും അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് സ്നാക്സൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങളിതാ Kannur airport ഇൽ എത്തിയിട്ടുണ്ട്. ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ പിക്ക് ചെയ്യാൻ. അതുപോലെ തന്നെ ഹസ്ബൻഡ് കസിൻസും ഉണ്ടായിരുന്നു. കാരണം നമുക്ക് അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഉപ്പാൻ്റെ വണ്ടിയിൽ മാത്രമായിട്ട് എന്തായാലും ബുദ്ധിമുട്ടാണ് സാധനങ്ങളൊക്കെ വെക്കാനും എല്ലാം തന്നെ. അങ്ങനെ ഇതാ ഞങ്ങൾ Kannur airport ഇൽ പുറത്തേക്ക് ഇറങ്ങി. സാൻ നല്ല ഹാപ്പിയാണ്. ഒന്നാമത് അവന് ഫ്ലൈറ്റിൽ തന്നെ ഇരുന്നിട്ട് നല്ല പ്രശ്നമായിരുന്നു. സാനിനെ കൊണ്ട് ആദ്യമായിട്ടാണ് നാട്ടിൽ വരുന്നത്. കുറേ പേര് സാനിനെ കാണാനുണ്ട്. നാട്ടിൽ വന്നിട്ട് അവനക്ക് ക്ലൈമറ്റൊക്കെ കുറച്ച് ഇഷ്യൂ ആയി. ഒന്നാമത് പിന്നെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ നല്ല ചൂടായിരുന്നു. ഞങ്ങളിതാ ഫിസൈഷിൽ എത്തിയിട്ടുണ്ട്. സാറ അവളുടെ റൂം സാനിനെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് അതിൻ്റെ. അൽഹംദുലില്ലാ, വീട് പൂട്ടിക്കിടക്കുന്നതാണെങ്കിലും ഉപ്പയും ഉമ്മയും ഇടയ്ക്ക് വന്ന് താമസിക്കാറുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ വീടിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ വന്ന് കയറി കിടക്കാൻ പാകത്തിന് തന്നെയാണ് എപ്പോഴും അവിടെ ഉണ്ടാവാറ്. പുതിയ സ്ഥലവും ചുറ്റുപാടും എല്ലാം ആയതുകൊണ്ട് തന്നെ സാൻ മൊത്തം ഒരു എക്സ്പ്ലോർ ചെയ്യുന്ന മൂഡിലാണ് ഇപ്പോൾ ഉള്ളത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹസ്ബൻഡ് ഉമ്മാൻ്റെ അടുത്ത് പോയി. അതായത് എൻ്റെ ഹസ്ബൻഡ് ഉമ്മ സാനിനെ അവർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇൻഷാല്ലാ അവിടുന്ന് വരുന്നതിന് മുൻപുള്ള കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും പിന്നെ ഇവിടെ വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം എഡിറ്റ് ചെയ്തിട്ട് ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Until then take care. Thank you.